ബാർ എന്ന വാക്ക് നമുക്ക് സുപരിചിതമാണല്ലോ. ഈ വാക്ക് എങ്ങനെയാണ് ഉണ്ടായത്? സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ മദ്യഷാപ്പുകളും അതുപോലെ കോടതികളുമായി ബന്ധപ്പെട്ടാണ് ബാർ എന്ന വാക്ക് വരുന്നത്. ബാർ അസോസിയേഷൻ എന്ന് കേട്ട് കാണുമല്ലോ. എന്തുകൊണ്ട് അങ്ങനെ വന്നു ഈ രണ്ട് സ്ഥലങ്ങളുമായി, സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട്? BAR bar, English അക്ഷരമാലയിലെ ഈ സ്പെല്ലിംഗ് വെച്ചുകൊണ്ട് ചിലർ ബൂസ്റ്റ് ആഫ്റ്റർ റെസ്റ്റ് എന്നൊക്കെയുള്ള പറയുന്നുണ്ട് ഈ ബാറിൻ്റെ അർത്ഥം. പക്ഷേ അതൊക്കെ സത്യത്തോട് എത്ര യോജിച്ച് നിൽക്കുന്നു എന്നുള്ളത് സംശയാസ്പദമാണ്. ഈ രണ്ടിടത്തും, അതായത് കോടതിയുമായി ബന്ധപ്പെട്ടും മദ്യശാലകളുമായി ബന്ധപ്പെട്ടും ബാർ വരുന്നതിന് എന്തെങ്കിലും ഒരു കാരണം കാണുമല്ലോ. പല ചരിത്രകാരന്മാരും ഇപ്പോൾ പറയുന്നത്, അതായത് ബാറിന് കമ്പി, ദണ്ഡ്, നിരോധനം ഇങ്ങനെയൊക്കെയുള്ള അർത്ഥം കൊണ്ട്, അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാകുന്ന രണ്ടിടങ്ങളാണ് ഈ കോടതിയും മദ്യം വിൽക്കുന്ന സ്ഥലവും. കാരണം മദ്യപാന്മാർ ചിലപ്പോൾ മദ്യാസക്തിയിൽ ഇവരെ കയറി മർദ്ദിക്കാനോ ഒക്കെ സാധ്യത ഉണ്ടല്ലോ. അതുപോലെ തന്നെ കോടതിയിലും വിധി വരുമ്പോൾ പ്രതി അക്രമാസക്തമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് രണ്ടിടത്തും ഈ ഒരു ദണ്ഡ്, ബാർ എന്ന ഈ ദണ്ഡ് ഇങ്ങനെ പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ രണ്ടിടത്തും ബാറുമായി ബന്ധപ്പെട്ട ഈ വാക്ക് വന്നതെന്നും ഈ ഭാഷാശാസ്ത്രജ്ഞർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.